മൂന്നിയൂർ കുന്നത്ത്പറമ്പ് AMUP സ്കൂളിൽ പഠന പ്രവർത്തന ഭാഗമായി പലഹാരമേള സംഘടിപ്പിച്ചു. അന്യം നിന്ന് പോകുന്ന നാടൻ വിഭവങ്ങൾ അടക്കമുള്ളവയാണ് മേളയിൽ ഒരുക്കിയിരുന്നത്. സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികളാണ് പാഠഭാഗത്തെ മുൻനിർത്തി രുചിയൂറും പലഹാരമേള സംഘടിപ്പിച്ചത്. അന്യം നിന്ന് പോകുന്ന നാടൻ വിഭവങ്ങൾ ഉൾപ്പെടെ മായം കലരാത്ത ചേരുവകളാൽ വീടുകളിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവന്ന വിവിധ പലഹാരങ്ങൾ മേളയിൽ ഒരുക്കിയിരുന്നു. വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വിദ്യാർത്ഥികൾ സ്വന്തം കൈപ്പടയിൽ എഴുതി പ്രദർശിപ്പിക്കുകയും ചെയ്തു.
ഇനി സ്കൂളിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലേ നമ്മളെ PTA
നടത്താൻ നമ്മുടെ മൂന്നാം ക്ലാസ്സിലെ ടീച്ചേഴ്സ് അതേപോലെ തന്നെ.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ഫുഡ് ഫെസ്റ്റ്. PTA അധ്യക്ഷ PK Hafsath മേള ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മാസ്റ്റർ പ്രശാന്ത് അധ്യക്ഷനായി. PTA ഉപാധ്യക്ഷൻ ആബിദ് പൂത്തട്ടായി, MPTA അധ്യക്ഷ സഫൂറ, മുൻ PTA അധ്യക്ഷൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, സ്റ്റാഫ് സെക്രട്ടറി ഷബീർ അലി, SRG convener Pradeepan, Girish, Mahesh, Bijeesh എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ വിജിത്ത്, അദ്വൈത്, മിസാജ്, ആദർശ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Chemmad.